നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് മിക്കേൽ ആർട്ടേറ്റയുടെ arsenal ഈ സീസണിലെ എല്ലാ എക്സ്പേർട്സും പണ്ഡിറ്റ്സും ഈവൻ ഫാൻസും, നമ്മൾ arsenal ഫാൻസ് മാത്രമല്ല മറ്റ് ടീമിന്റെ ഫാൻസുകളും എല്ലാം നോക്കി നിൽക്കുന്ന ഒരു സൈഡാണ് മിക്കേൽ ആർട്ടേറ്റയുടെ arsenal. കഴിഞ്ഞ മൂന്ന് സീസണുകളിലും back to back our second spot finish ചെയ്തിരിക്കുകയാണ്. അത് നമ്മൾ നോക്കാനായിട്ടാണ് നല്ലൊരു റെക്കോർഡല്ല ആർസണലിന്റെ ടീമിലോട്ട് വരുമ്പോഴേക്കും. ഈവൻ ദോ മിക്കേൽ arteta ഏറ്റെടുക്കുന്ന ടൈമിൽ എസ് arsenal റിയലി റിയലി ഡൗണിലായിരുന്നു. യൂറോപ്പിൽ പോലും ക്വാളിഫൈ ചെയ്യാൻ മടിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. ഇപ്പൊ റെഗുലർലി champions league ക്വാളിഫിക്കേഷൻ സൈഡാക്കി പുള്ളി മാറ്റി. ഒരു ടൈപ്പ് ഓഫ് ഫിലോസഫി പുള്ളി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൂപ്പർ ടീമായി മാറ്റി മാറ്റിയിട്ടുണ്ട്. നല്ല ബിഗ് നെയിംസുകൾ അട്രാക്ട് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. എല്ലാം ശരിയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ Netflix F C Netflix F C rivals ആർസണലിനെ വിളിച്ച് കളിയാക്കുന്നതിന് there is a reason for that അല്ലേ? അടുത്ത സീസൺ അടുത്ത സീസൺ അടുത്ത സീസൺ എന്ന് പറഞ്ഞ്. സോ ഇനി ഒരു അടുത്ത സീസൺ അർട്ടേറ്റയ്ക്ക് ഉണ്ടാവുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റുകളും വിലപ്പെട്ടത് തന്നെയാണ്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? ഒരു നെക്സ്റ്റ് സീസൺ ആർസണലിന് കോച്ചായിട്ട് അർട്ടേറ്റയ്ക്ക് ഉണ്ടാവുമോ ഇല്ലയോ? സോ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുമ്പോഴേക്കും മിക്കേൽ ആർട്ടേറ്റയുടെ arsenal ഈ സമ്മറിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സമ്മറിലല്ല, ഇതിന് മുമ്പത്തെ സീസണുകളിലെല്ലാം അത്യാവശ്യം നല്ലപോലെ ഇപ്പം ബോർഡ് ബാക്ക് ചെയ്യുന്നുണ്ട് മിക്കേൽ ആർട്ടേറ്റനെ. സോ ഈ സമ്മറിൽ അവർ നടത്തിയിരിക്കുന്ന സൈനിങ്സുകളെല്ലാം നോക്കുക. റിയലി റിയലി എക്സൈറ്റിംഗ് ആയിട്ടുള്ള സൈനിങ്സുകളാണ്. ഫസ്റ്റ് തന്നെ അവർ വിൻഡോ തുടങ്ങിയത് സുബിമെൻഡിനെ കൊണ്ടുവന്നിട്ടാണ്. ആർഗ്യൂബിളി റോഡ്രിക്ക് പകരം ആര്, റോഡ്രിയുടെ ഒരു എക്സാക്ട് റീപ്ലേസ്മെന്റ് ആര് എന്നുള്ളൊരു ക്വസ്റ്റ്യന് ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ it's Martin Zubimendi. World ഫുട്ബോളിലെ എല്ലാ ടോപ്പ് ടീമുകളും ഇന്റേണലി ഡിസ്കസ് ചെയ്തതിനെ ബാർസലോണ, റയൽ മാഡ്രിഡ്, ലിവർപൂൾ വളരെ ക്ലോസ് ആയിരുന്നു പ്ലെയറിനെ എത്തിക്കുന്ന കാര്യത്തിൽ. എല്ലാ ടോപ്പ് ടീമുകളുടെ ഫാൻസിനും എല്ലാ ടോപ്പ് ടീമുകളുടെ ബോർഡ് മെമ്പേഴ്സും ഈവൻ കോച്ചുമാരും എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു നെയിമാണ് സുബിമെൻഡി. ആ സുബിമെൻഡിനെ അവിടെ എത്തിച്ചിട്ടുണ്ട് ഫസ്റ്റ്. പിന്നെ ലലീഗയിൽ തന്നെ one of the most exciting defenders ആയ ക്രിസ്ത്യൻ മൊസ്ക്വേറനെ അവർ എത്തിച്ചു. അടുത്തതായിട്ട് അവർ ഞാൻ ഗെയിം ചേഞ്ചർ എന്ന് വിശ്വസിക്കുന്ന ഒരു സൈനിങ് ആണ് എസ് ഐയുടെ സൈനിങ്. ക്രിസ്റ്റൽ പാലസിൽ നിന്ന് അവർ എത്തിച്ചിട്ടുണ്ട്. സൂപ്പർ സൈനിങ്, ഒഡിഗാർഡിന് ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നെയിമാണത്. ആൻഡ് ആർസണലിനെ വേറെ ഡയമെൻഷനിലോട്ട് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നെയിമുമാണ്. പിന്നെ നോഗാർഡ് പോലത്തെ ക്വാളിറ്റി ബാക്കപ്സിനെ അവർ എത്തിച്ചിട്ടുണ്ട്. പിന്നെ മാഡ്വെക്കിനെ പലരും പേ ചെയ്ത പ്രൈസിൽ ആർഗ്യൂ ചെയ്യുന്നുണ്ടായിരിക്കാം, ബട്ട് മാഡ്വെക്ക് കുഴപ്പമില്ലാത്തൊരു സൈനിങ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവർ കഴിഞ്ഞ കുറേ സീസണുകളായിട്ട് മിസ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു പീസ് അല്ലെ, ആ ഒരു centre forward Victor Gyokeres, last season golden boot റേസിൽ second finish ചെയ്ത ഒരു പ്ലെയർ, യൂറോപ്പിലെ ടോപ്പ് ക്ലബ്സുകളെല്ലാം ഡിസ്കസ് ചെയ്ത മറ്റൊരു നെയിം വിക്ടർ ഗ്യോക്കറസിനെ അവർ സൈഡിൽ എത്തിച്ചിട്ടുണ്ട്. കൂടാതെ ട്രാൻസ്ഫറിന്റെ എൻഡ് ആവുന്നതിന് മുമ്പ് പീറോ ഹിൻക്യാപ്യ എന്ന് പറയുന്ന ബയർ ലെവർകൂസന്റെ കൊളംബിയയുടെ one of the most exciting youngster defender ആണ്. പുള്ളി സി ബി കളിക്കും, ലെഫ്റ്റ് ബാക്ക് കളിക്കും. ഒരു എക്സൈറ്റിംഗ് ആയിട്ടൊരു പ്ലെയർ, ഒരു അഗ്രഷൻ കൊണ്ടുവരുന്ന ഒരു പ്ലെയർ ആണ്. Really really good on the ball ആണ്. ഡിഫെൻസീവ്ലി നോ നോൺസെൻസ് ഡിഫൻഡർ ആണ്. സോ ഒരു മോഡേൺ ഡേ സെന്റർ ബാക്സിന് വേണ്ട എല്ലാ ട്രയറ്റ്സുകളും കൂടാതെ ലെഫ്റ്റ് ബാക്കിംഗ് കളിക്കാൻ കപ്പാസിറ്റിയുള്ള മറ്റൊരു പ്ലെയർ ആണ് പീറോ ഹിൻക്യാപ്യ. സോ ആർസണലിന് അത്യാവശ്യം നല്ല ഡെപ്ത് അവർ ആ സ്ക്വാഡിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. സോ അർട്ടേറ്റയ്ക്ക് ഇനിയും ഓക്കെ ഞങ്ങൾക്ക് സ്ക്വാഡ് ഡെപ്ത് ഇല്ല, ഞങ്ങൾക്ക് അപ് ഫ്രണ്ട് ഫയർ പവർ ഇല്ല, റീപ്ലേസ്മെന്റ്സ് ഇല്ല, ഒരു സ്ട്രൈക്കർ ഇല്ല. ഇവർ അർട്ടേറ്റയ്ക്കാണെങ്കിലും ആർസണലിനെ ന്യായീകരിക്കുന്നവർക്കാർക്കാണെങ്കിൽ ഇനിയും പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം വേണ്ട പീസുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ആർസണലിന് ആ ഒരു ബേസ് അവിടെ തന്നെയുണ്ട്. അതായത് ആർസണലിന്റെ ബേസ് ആയിരുന്ന ഡെക്ലൻ റൈസ്, ഒഡിഗാർഡ്, അതുപോലെ തന്നെ ഹാവേർട്സിന് ഇപ്പം ഇഞ്ചുറി ആണ്, ഹാവേർട്സ് അവിടെ ഉണ്ട്, സാക്ക അവിടെ ഉണ്ട്, Martinelli still there, Gabriel Jesus, Saliba, Timber, Calafiori, ആ ഒരു ബേസ് അവിടെ തന്നെയാണ്. Lewis Skelly, David Raya, so ആ ബേസ് എല്ലാം അവിടെ തന്നെയുണ്ട്. സോ ഒരു പുതിയ ടീം എൻറ്റയർലി ബിൽഡ് ചെയ്യുക, ഫിലോസഫി ഇംപ്ലിമെന്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു ആവശ്യമില്ല. ഈ കൊണ്ടുവന്ന സൈനിങ്സിലെ ഈ ടീമിലോട്ട് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമേ മിക്കേൽ ആർട്ടേറ്റയ്ക്കുള്ളൂ. സോ ടൈം വേണം, ടൈം എടുക്കും, അങ്ങനത്തെ ഒരു ആർഗ്യുമെന്റ് അർട്ടേറ്റയ്ക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. സോ അർട്ടേറ്റയിൽ നിന്ന് എന്താണ് ഞാൻ ഈ സീസൺ പ്രതീക്ഷിക്കുന്നത്? ഈ ഒരു സ്ക്വാഡ് വെച്ച് arteta ഈ സീസൺ ടൈറ്റിൽ റേസിൽ ഇല്ലെങ്കിൽ I think Arteta next season move on. Even Champions League ആണെങ്കിലും പ്രീമിയർ ലീഗ് ആണെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒരു ടൈറ്റിൽ റേസിൽ അറ്റ്ലീസ്റ്റ് അത് അടിക്കണം, മസ്റ്റായിട്ട് അടിക്കണം. അതിനേക്കാൾ ഉപരി ആ ടൈറ്റിൽ റേസിൽ കാരണം ലാസ്റ്റ് ഡേയിലോട്ട് വരുന്നിടം വരെ പ്രീമിയർ ലീഗിൽ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും ഒരു സീരിയസ് ഫൈറ്റ് അവർ കൊടുക്കണം. ഇല്ലെങ്കിൽ arteta മൂവ് ഓൺ ചെയ്യാനുള്ള ടൈം ആയെന്ന് ഞാൻ പറയും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയും. കാരണം ഈ ടീമിൽ ഞാൻ ഏറ്റവും ആദ്യം പറയാൻ പോകുന്ന അവരുടെ ബേസ് ആയിട്ട് കൊണ്ടുവന്ന സുബിമെൻഡിനെയാണ്. സോ ആദ്യത്തെ മൂന്ന് കളികളിൽ ലീഡ്സ് യുണൈറ്റഡ് അഗെയിൻസ്റ്റ് ഉള്ള സെക്കൻഡ് ഹാഫ് ഒഴിച്ചു നിർത്തിയാൽ I think pretty സുബിമെൻഡിനെ പുള്ളി യൂസ് ചെയ്ത രീതി ശരിയല്ല എന്ന് ഞാൻ പറയും സോഫ. കാരണം പുള്ളി ഡിഫെൻസീവ്ലി സോൾഡ് ആയിട്ടൊരു പ്ലെയർ ആണ്. പക്ഷേ ഇത്രയും ബോൾ ഡിമാൻഡിങ് കപ്പാസിറ്റി ഉള്ള player who can progress with the player, who can penetrate those central areas, ഇത്രയും കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയറിനെ പുള്ളി രണ്ട് ബിഗ് മാച്ചസിൽ against Arsenal, against Man United as well as against Liverpool really really use ചെയ്ത രീതി ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു വിത്തൗട്ട് എ ഡൗട്ട്. കാരണം ഡെക്ലൻ റൈസും സുബിമെൻഡിയും ചീറ്റ് കോഡ്സ് ആണ്. അർട്ടേറ്റയ്ക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് ചീറ്റ് കോഡ്സ് ആണ് ഇവർ രണ്ടുപേരും ഇൻ മിഡ്ഫീൽഡ്. കാരണം രണ്ടുപേർക്കും ബോൾ ഡിമാൻഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്, രണ്ടുപേർക്കും ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി. എസ്പെഷ്യലി സുബിമെൻഡി ബോൾ റിസീവ് ചെയ്ത് ടേൺ ചെയ്യാനായിട്ട് അന്യായ കപ്പാസിറ്റി ഉള്ള പ്ലെയർ ആണ്. സോ സെൻട്രൽ ഏരിയാസിൽ with Declan Rice and Zubimendi രണ്ടുപേരുടെ on the ball and off the ball ability Arteta utilise ചെയ്തേ പറ്റൂ. Arteta ഗെയിംസ് ഡോമിനേറ്റ് ചെയ്തേ പറ്റൂ. ഏറ്റവും ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മാൻ യുണൈറ്റഡിന് അഗേൻസ്റ്റ് ഓൾഡ് ട്രാഫോർഡ് ചെന്നിട്ട് Man United had more possession. സുബിമെൻഡിയും Declan റൈസും പോലത്തെ ഒരു പ്ലെയേഴ്സ് അവർക്ക് പിച്ചിലുണ്ടായിട്ട് ആർസണലിനേക്കാളും കൂടുതൽ പൊസഷൻ ജസ്റ്റ് ഓവറോൾ ഗെയിമിൽ മാത്രമല്ല ഫൈനൽ തേർഡിലെ സ്റ്റാറ്റ്സ് വെച്ച് നോക്കുമ്പോഴാണേലും they had more possession. United completed more passes in the final third, almost double ആർസണലിന്റെ ആ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും. യെസ്, ഡിഫൻസീവ് സോളിഡാരിറ്റി എല്ലാം വേണം, പക്ഷെ നമ്മൾ ലീഗ് അടിക്കണമെങ്കിൽ ആ ഒരു അഗ്രഷൻ കാണിച്ചേ പറ്റൂ arteta. കാരണം ലീഗിൽ ഇപ്പം എക്സാമ്പിൾ പറയാനായിട്ടാണെങ്കിൽ ഒരു ലീഗ് ഒരു ലീഗിൽ നമ്മൾ ഫ്രണ്ട് ഫുട്ടിൽ കളിച്ചേ പറ്റൂ. അത് എല്ലാ കോച്ചുകളും കാണിക്കുന്ന ഒരു സംഭവമാണ്. കപ്പ് കോമ്പറ്റീഷൻ, champions league വരുന്ന ഓക്കെ, അർട്ടേറ്റയുടെ ഒരു ഫിലോസഫി റിയലി അണ്ടർസ്റ്റാൻഡബിൾ ആണ്. ബട്ട് അഗൈൻസ്റ്റ് ഓൾഡ് ട്രാഫോർഡ് യുണൈറ്റഡിന് അഗൈൻസ്റ്റ് ആണല്ലോ വൺ സീറോ ലീഡ് എടുത്തതിന് ശേഷം and against Liverpool especially second Hafil, first half ഉണ്ടായിരുന്നു ബട്ട് എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമുക്കൊരു ഡ്രോ ആയിട്ടാണേലും ഇവിടെ നിന്ന് പോവാം എന്ന് കാണിച്ച ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ, that's കാരണം arsenal ഈ സീസൺ ടൈറ്റിൽ അടിക്കണം. Arsenal is no longer okay top four അല്ലെ സെക്കൻഡ് ഫിനിഷ് ചെയ്താൽ വി are happy അല്ല, ആ ഒരു ടീമല്ല arsenal. arsenal ഈ സീസൺ ടൈറ്റിൽ കുറച്ച് ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല. എഗൈൻസ്റ്റ് ലിവർപൂൾ ആ സെക്കൻഡ് ഹാഫ് ആറ്റിറ്റ്യൂഡ് ഒക്കെ നോക്കി, എഗൈൻസ്റ്റ് ലിവർപൂൾ എറ്റാ example, even though Merino hat-trick അടിച്ചു, മെറീനോ ഗോൾ സ്കോറിംഗ് മിഡ്ഫീൽഡർ ആണ്, ഈ ടർക്കി അഗൈൻസ്റ്റ് ഹാട്രിക് ഒക്കെ അടിച്ചു. പക്ഷേ ആ ഒരു മാച്ചിൽ എസ് എ ഒഡിഗ എസ് എ ഒഡിഗാർഡ് ന്വാനേരി പോലത്തെ ഓപ്ഷൻസ് ബെഞ്ചിൽ ഉണ്ടായിട്ടും ഒഡിഗാർഡിന് ചെറിയ ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും അവർ പുള്ളി മെറീനോനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റെഡി ആവുകയാണ് ആ ഒരു മാച്ചിലോട്ട് വരുമ്പോൾ, along with Declan Rice and Zubimendi. So അവിടെ തന്നെ പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അവിടെ വിസിബിൾ ആയിരുന്നു. ആൻഡ് സെക്കൻഡ് തിങ്, ആ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും കുറച്ച് അഗ്രസീവ്ലി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിൽ ഒരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ലീഗ് മാച്ചാണ്. I think Arsenal fans will take a ഒരു വൺ സീറോ ലോസിനേക്കാൾ ഒരു ഫോർ ത്രീ ലോസ്, അത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവും. I think ലീഗിൽ ആ ഒരു attitude will be great overall നമ്മൾ നോക്കാനായിട്ടാണ്. കാരണം നമ്മൾ ഗ്രേറ്റ് കോച്ചസ് നോക്കുക, പെപ് ഗോഡിയോള പോലത്തെ കോച്ചുകളൊക്കെ, even Klopp versus Pep Guardiola battle നടന്നുകൊണ്ടിരുന്ന സമയത്ത് പെപ്പ് ആൻഫീൽഡിൽ വന്ന് ഒരു നിൽ നിൽ ഡ്രോയ്ക്ക് വേണ്ടി കളിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. He will always go for that. പുള്ളി ഒരു ത്രീ ഫോർ വിന്നോ അല്ലെ, I think he will take a four three loss over one zero loss. ആ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചായിരുന്നു പെപ്പൊക്കെ ആൻഫീൽഡിൽ വന്ന് കളിച്ചോണ്ടിരുന്നത്. സോ ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ arteta കാണിക്കണം. കാരണം ലീഗ് അടിക്കണമെങ്കിൽ you have open ആയേ പറ്റൂ, you have to be open. Open ആയ ആ ഒരു പ്ലേയേഴ്സിനെ വെച്ച് യൂട്ടിലൈസ് ചെയ്തേ പറ്റൂ arteta. സോ സോ ഫാർ അത് ഈവൻ ദോ യുണൈറ്റഡ് മാച്ച് ആണെങ്കിലും ലിവർപൂൾ മാച്ചിലും കണ്ടിട്ടില്ല. സോ എഗെയിൻസ്റ്റ് ബിഗ് ടീംസ് ഇനി ഓപ്പൺ അപ്പ് ആക്കി കളിച്ചേ പറ്റൂ arteta. കാരണം വേൾഡ് ഫുട്ബോളിലെ no longer Arsenal is underdogs. ആർസണലിന്റെ squad വെച്ച് arsenal ഒരു ടീമിന് അഗേൻസ്റ്റ് അണ്ടർഡോഗ്സ് അല്ല, അത് വേൾഡിൽ ഏത് ടീം ആയിക്കോട്ടെ. കാരണം arsenal അമ്മാതിരി സ്ക്വാഡ് ഉണ്ട്. കൂടാതെ എസ് എനെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊരു ഗെയിം ചേഞ്ചറാണ്. I think S എനെ കൂടുതൽ ആ സെൻട്രൽ ഏരിയാസിൽ ഇപ്പൊ ലാസ്റ്റ് മാച്ചിലൊക്കെ കൂടുതൽ ലെഫ്റ്റിലോട്ട് ഇറക്കുന്നുണ്ട് ഒഡിഗാർഡിനോടൊപ്പം. Odegaard and Eze at the same time on the pitch as it work ചെയ്യും. പക്ഷേ എനിക്ക് കൂടുതലും എസ് എനെ പുള്ളി മേ ബി ആ സെൻട്രൽ ഏരിയാസിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് തുടങ്ങിയാൽ I think പുള്ളി കൂടുതൽ കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യും. കാരണം എസ് എ, സുബിമെൻഡി, ഡെക്ലൻ റൈസ് അതൊരു ഒന്നൊന്നര വർക്കഹോളിക് ആയിട്ടുള്ള മിഡ്ഫീൽഡാണ്. ആൻഡ് മൂന്ന് പ്ലേയേഴ്സിനും ബോളുമായിട്ട് പ്രോഗ്രസ് ചെയ്യാനായിട്ടുള്ള അന്യായ അബിലിറ്റി ഉള്ള നെയിംസും ആണ്. ആൻഡ് എസ് എ ഫൈനൽ തേർഡിൽ നമുക്കറിയാം എന്തുമാത്രം കെയോട്ടിസം ക്രിയേറ്റ് ചെയ്യും. യോക്രസ് ഉണ്ട്, സാക്ക ഇഞ്ചുറി മാറി തിരിച്ചു വരും, Madueke looks so far good, Nwaneri, Dowman ഒക്കെ പോലത്തെ എക്സൈറ്റിംഗ് യങ്സ്റ്റേഴ്സ് ഉണ്ട്. ഒഡിഗാർഡിന് ഡെഫിനറ്റ്ലി കോമ്പറ്റീഷൻ എസ് എ കൊടുത്തേ പറ്റും. ഒഡിഗാർഡ് നോ ലോങ്ങർ ആ ഒരു ഗ്യാരണ്ടീഡ് സ്റ്റാർട്ട് കൊടുക്കരുത്. ഓടി ഒഡിഗാർഡിലും ഒരു കോമ്പറ്റീഷൻ, ആ സ്ക്വാഡിലെ എല്ലാ പൊസിഷനിലും ഒരു കോമ്പറ്റീഷൻ കൊണ്ടുവരണം. പിന്നെ വേൾഡ് ഫുട്ബോളിൽ ഇത്രയും സ്ക്വാഡ് ഡെപ്ത് ഉള്ള ഡിഫൻസ് ഏതൊരു ടീമിനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം നിങ്ങൾ നോക്കുക, Calafiori basically an attacking midfielder playing as a full back അല്ലേ. സോ ഫാർ ഈ സീസണിൽ ഏറ്റവും ഇംപ്രസ് ചെയ്ത arsenal പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ കാലിഫിയോറിയുടെ പേര് പറയേണ്ടി വരും. കാലിഫിയോറി ലെഫ്റ്റ് ബാക്ക് റോളിൽ നിന്ന് ഇൻവേർട്ട് ചെയ്ത് ക്രിയേറ്റ് ചെയ്യുന്ന chaoticism is too good. Timber നമുക്കറിയാം technically so good. Saliba, Gabriel അന്യായ ഡ്യൂ ആണ് with on the ball, off the ball, aerially, defensively, tackling, recovery pace എല്ലാത്തിനും ടോപ്പായിട്ട് നിൽക്കുന്ന രണ്ട് പ്ലെയേഴ്സ്. അതുപോലെ തന്നെ അവർ ടിംബർ ഞാൻ പറഞ്ഞു റിയലി ഗുഡ്. അതുപോലെ ക്രിസ്ത്യൻ മൊസ്കോറ റിയലി ഗുഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്കലി ഗിഫ്റ്റഡ് പ്ലെയർ ആണ്. ഹിൻക്യാപ്പിയോ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഡിഫൻഡർ ആണ്. ലൂയിസ് കെല്ലിന്റെ കാര്യം പിന്നെ പറയാൻ വേണ്ട, one of the most exciting youngsters ആണ്. റയൽ മാഡ്രിഡ് വരെ നോട്ടിട്ട ഒരു പ്ലെയർ ആണ്. പുള്ളിനെ നിങ്ങൾ എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്ത് കാര്യങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആൻഡ് റയ പോലത്തെ ഒരു ടോപ്പ് ക്ലാസ് ഗോൾ കീപ്പറുണ്ട്, ബാക്കപ്പായിട്ട് കെപ്പയുണ്ട്. സോ ഈ ഒരു സ്ക്വാഡ് വെച്ച് ഒരു ടീമിന് അഗേൻസ്റ്റും ഞങ്ങൾ മുട്ടാം, ഞങ്ങൾ ഒരു ടീമിനെ അഗേൻസ്റ്റ് അണ്ടർ ഡോഗ് ആണ് എന്നുള്ളൊരു പരിപാടി ഇനി നടക്കത്തില്ല. arsenal എല്ലാ ടീമിനെ അഗേൻസ്റ്റ് ഈക്വൽ ആണ്, അല്ലെ അവരെക്കാളും മുകളിലാണ് സ്ക്വാഡ് വൈസ് നമ്മൾ നോക്കാനായിട്ടാണ്. ഓൺലി ക്വസ്റ്റ്യൻ മിക്കേൽ ആർട്ടേറ്റയ്ക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് പറയാം. I think ഇനി മിക്കേൽ ആർട്ടേറ്റയ്ക്ക് this is this will be his last season. So last season title ഒന്നും അടിച്ചില്ലെങ്കിൽ പ്രീമിയർ ലീഗോ ചാമ്പ്യൻസ് എഫ് എ കപ്പോ ലീഗ്സ് കപ്പിന്റെ കാര്യമല്ല പറയുന്നത്. ഇപ്പൊ ലാസ്റ്റ് സീസണിലെ പോലെ ലെറ്റ്സ് ഒരു മാസം മുമ്പ് തന്നെ നാലോ അഞ്ചോ മാച്ച് മുമ്പ് തന്നെ ഓക്കെ ലീഗിൽ നിന്ന് ഔട്ടായി, ലീഗ് ഞങ്ങൾക്ക് അടിക്കാനായിട്ട് സാധ്യതയില്ല, ചാമ്പ്യൻസ് ലീഗിൽ അവർക്ക് സാധ്യതയില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഈ സീസൺ സെക്കൻഡ് ഫിനിഷ് ചെയ്തു, ചാമ്പ്യൻസ് ലീഗ് സെമിയിലെത്തി, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി ARTETA-ക്ക് ഇനിയൊരു ഓപ്ഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നെങ്കിൽ ലീഗ് അടിക്കുക, ചാമ്പ്യൻസ് ലീഗ് അടിക്കുക, അല്ലെങ്കിൽ ലീഗിൽ അറ്റ്ലീസ്റ്റ് ഫൈനൽ മാച്ച് ഡേയിലോട്ട് വരുമ്പോഴേലും ടൈറ്റിൽ അടിക്കാനായിട്ടൊരു സാധ്യത ഉണ്ട് എന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുക. ഇതേലും arteta ചെയ്തേ പറ്റൂ. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാ. arsenal ഈ സീസൺ എവിടെ ഫിനിഷ് ചെയ്യുമെന്നാണ് നിങ്ങളുടെ ഒപ്പീനിയൻ. സ്ക്വാഡ് വൈസ് ലീഗ് അടിക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയുള്ള സൈഡാണ്. ഓൺലി ക്വസ്റ്റ്യൻ ARTETA-യിൽ മാത്രമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.